ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ചെറിയ ലഘുവായിട്ടൊരു സാധനം ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് റാഗി, ശർക്കര, തേങ്ങ, എള്ള് ഒക്കെ വെച്ചിട്ട്. റാഗി നമ്മൾ പിന്നെ ശർക്കരന്റെ പാനി കൊണ്ട് കുഴച്ചിട്ട് ബോൾസ് ആക്കിയിട്ട് ആവിക്ക് വേവിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ അത് ആവിയിൽ നല്ല വെന്ത് വന്നതിന് ശേഷം നമ്മൾ ശർക്കരപ്പാനി ഒന്നുകൂടി കട്ടിയാക്കിയിട്ട് തിളപ്പിക്കും. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിക്ക് പേസ്റ്റായി വരുമ്പോൾ നമ്മൾ ഈ ബോൾസില്ലേ വേവിച്ച് വെച്ചാൽ അത് അതിലേക്ക് ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി കട്ടിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ ബ്ലാക്കും വൈറ്റും ഉള്ള എള്ളിട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.